ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സമഗ്ര പോർട്ടലാണ്. സമഗ്ര പോർട്ടലിനകത്ത് ഒരു HMന് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായി നമുക്ക് ആദ്യം തന്നെ സമഗ്ര എന്ന് ഗൂഗിളിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സമഗ്രയുടെ സൈറ്റ് കിട്ടുന്നതാണ്. നമ്മുടെ സമഗ്രയുടെ സൈറ്റ് എന്ന് പറയുന്നത് samagra.kite.kerala.gov.in എന്ന് പറയുന്നതാണ്. ഇനിയിപ്പം നമ്മൾ സമഗ്ര ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ കാണുന്നതാണ് സമഗ്രയുടെ ഇന്റർഫേസ്. ഇതിനകത്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു വിൻഡോ ഓപ്പണായി വരുന്നതാണ്. അതിനകത്ത് നമുക്ക് യൂസർ നെയിമും പാസ്വേഡും കൊടുക്കേണ്ടതായിട്ടുണ്ട്. യൂസർ നെയിമും പാസ്വേഡും നമ്മുടെ സമ്പൂർണ്ണ യൂസർ നെയിമും പാസ്വേഡുമാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാപ്ചയും കൂടെ കൊടുത്ത് സമ്പൂർണ്ണ ലോഗിൻ എന്ന് പറയുന്നത് ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് ലോഗിൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു പ്രധാന അധ്യാപകൻ സമഗ്രയ്ക്കകത്ത് കയറുമ്പോൾ കാണുന്ന ഇന്റർഫേസ്. നമുക്ക് ഇതിനകത്ത് നമുക്ക് ആദ്യമേ ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ടീച്ചർമാരും സമ്പൂർണ്ണയുടെ ലിസ്റ്റിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസർ ലിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. യൂസർ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കൂളിലുള്ള ടീച്ചേഴ്സിൻ്റെ എല്ലാ ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ പേരും പെൻ നമ്പരും ഫോൺ നമ്പരും നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ആക്റ്റീവ് എന്നുള്ളതും കാണാം. ഇനിയിപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ടീച്ചർ ആക്റ്റീവ് അല്ല എങ്കിൽ നമുക്ക് ആ ടീച്ചറിനെ ഇനാക്റ്റീവ് ആക്കാൻ സാധിക്കുന്നതാണ്. അതിന് നമുക്ക് വലത്തെ സൈഡിൽ ബ്ലോക്ക് എന്ന് പറയുന്നത് ഉപയോഗപ്പെടുത്താം. ബ്ലോക്ക് ചെയ്യുകയാണ് എങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ തിരിച്ച് ആക്ടിവേറ്റ് തന്നെ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ലിസ്റ്റിൽ ഏതെങ്കിലും ടീച്ചർമാർ ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട് എങ്കിൽ നമുക്കവരെ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ഈ ഒരു പേജിൽ വലത്തെ സൈഡിൽ കാണുന്ന രണ്ടാമത്തെ ലിങ്ക് എല്ലാം ട്രാൻസ്ഫർ എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ടീച്ചറെ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ട്രാൻസ്ഫർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അപ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതാണ്. ഇനിയിപ്പം നമുക്ക് സ്കൂളിന്റെ കോഡ് അറിയത്തില്ല എങ്കിൽ നമുക്കിവിടെ ചെക്ക് ചെയ്യാം. കുറേ സ്കൂളുകൾ കാണും. നമുക്ക് അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു സ്കൂളിന്റെ പേരായിട്ട് നമുക്കറിയാമെങ്കിൽ ആ പേരിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്താൽ മതി. ശേഷം സേവ് കൊടുക്കുകയാണ് എങ്കിൽ ആ ടീച്ചർ നേരെ ആ സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആയി പോകുന്നതാണ്. അപ്പം ഞാൻ തൽക്കാലം ട്രാൻസ്ഫർ കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ലിങ്കിൽ കുറേ ലിങ്കുകൾ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ടീച്ചേഴ്സിന്റെ ബാക്കി ലിസ്റ്റും കൂടി നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ടീച്ചർമാരെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടത്. ഇനി ഡീആക്ടിവേറ്റഡ് ആയിട്ടുള്ള ടീച്ചർമാരുണ്ട് എങ്കിൽ അതിൻ്റെ ലിസ്റ്റ് നമുക്കിവിടെ നോക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്കറിയാതെ ഡീആക്ടിവേറ്റ് ചെയ്തതാണ് എങ്കിൽ നമുക്ക് ആ ടീച്ചറിൻ്റെ നേരെ ചെന്നതിന് ശേഷം ആക്റ്റീവ് ആക്കിയാൽ മതിയായിരിക്കും. ഇപ്പം നമ്മൾ ആക്റ്റീവ് കൊടുക്കുന്നു, ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ടീച്ചർ ആക്റ്റീവ് ആകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിൽ നേരത്തെ എത്ര പേര് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ലിസ്റ്റൊക്കെ നമുക്ക് ഈ രണ്ട് ലിങ്കിലായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനിയുള്ളത് ട്രാൻസ്ഫേർഡ് എംപ്ലോയി. നമ്മൾ ഏതെങ്കിലും അധ്യാപകനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ടീച്ചേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ ഒന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ പെൻ നമ്പറും മൊബൈൽ നമ്പറും ഏത് സ്കൂളിലേക്കാണ് പോയത് എന്നുള്ളതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ട്രാൻസ്ഫർ ആക്കി കഴിഞ്ഞാൽ ആ സ്കൂളിലുള്ളവർ ആ ട്രാൻസ്ഫർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ട്രാൻസ്ഫർ സ്റ്റാറ്റസ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് കാണും, അല്ലെങ്കിൽ പെൻഡിങ് എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒരു പ്രഥമ അധ്യാപകൻ ആദ്യമേ തന്നെ ചെക്ക് ചെയ്യേണ്ടത്. ആ സ്കൂളിൽ എല്ലാ അധ്യാപകരും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലേക്ക് വേറൊരു സ്കൂളിൽ നിന്ന് ഏതെങ്കിലും ഒരു ടീച്ചർ ട്രാൻസ്ഫറായി വന്നിട്ടുണ്ടെങ്കിൽ അതിവിടെ യൂസർ റിക്വസ്റ്റ് എന്ന് പറയുന്ന ലിങ്കിൽ കിടക്കുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഇങ്ങോട്ട് ടീച്ചർമാർ വന്നിട്ടുണ്ട് എങ്കിൽ അവരുടെ പേരുകൾ ഇവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ പേരുകളുടെ വലത്തെ സൈഡിൽ തന്നെ അപ്രൂവ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഓപ്ഷനും വരുന്നതായിരിക്കും. അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു യൂസർ ലിസ്റ്റിനകത്തോട്ട് ആ ടീച്ചറിനെ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു പ്രഥമ അധ്യാപകൻ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പുതിയൊരു അധ്യാപകൻ നമ്മുടെ സ്കൂളിലേക്ക് വന്നു എങ്കിൽ ആ അധ്യാപകനെ എങ്ങനെ സമഗ്രയിൽ ആഡ് ചെയ്യാം എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അതിപ്പം പുതിയ ടീച്ചറാണെങ്കിലും ഡെയിലി വേജസ് ആണ് എങ്കിലും നമുക്ക് ആ ടീച്ചറിനെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുതിയ ടീച്ചർമാർ വന്നു കഴിഞ്ഞാൽ സമഗ്രയിൽ അക്കൗണ്ട് എടുക്കാൻ അവരോട് തന്നെ പറയുക. അതൊന്നും നമ്മുടെ ഉത്തരവാദിത്തമല്ല, HMൻ്റെ ഉത്തരവാദിത്തമല്ല. ഈ സമഗ്രയിൽ അക്കൗണ്ട് എടുക്കുന്ന ഓരോ ടീച്ചർമാരുടെയും ഉത്തരവാദിത്തമാണ്. അത് എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ സമഗ്രയിലെ നേരത്തെ നമ്മൾ കണ്ട മെയിൻ പേജിലേക്ക് പോവുക. മെയിൻ പേജിലേക്ക് പോയി കഴിയുമ്പം ഇവിടെ സൈനപ്പ് എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. ആ സൈനപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ first name, last name, user name, email, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഞാനൊരു ഡമ്മി ആയിട്ട് എല്ലാം ഓരോന്നും ഒന്ന് ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാസ്വേഡ് കൊടുക്കുമ്പോൾ ഒരു സ്മോൾ ലെറ്ററും ഒരു ക്യാപിറ്റൽ ലെറ്ററും അതുപോലെ നമ്പരും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ആ ഒരു പാസ്വേഡിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കണം. കുറഞ്ഞത് 8 അക്കമുള്ളൊരു നമ്പറായിരിക്കണം. അതിന് ഇതെല്ലാം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടീച്ചറിൻ്റെ പുതിയതായിട്ട് വന്ന ടീച്ചറാണ് പെർമനന്റ് എംപ്ലോയി നമ്പർ, അതായത് പെൻ നമ്പർ നമ്മൾ കൊടുക്കുക. ഇപ്പം ഡെയിലി വേജസ് ആയി വന്ന ടീച്ചറാണെങ്കിൽ ആ ടീച്ചറിന് ടെമ്പററി നമ്പർ ഉണ്ട് എങ്കിൽ അത് കൊടുക്കുക. ഇല്ല എങ്കിൽ നമ്മൾ സ്കൂൾ കോഡും അതിനോടൊപ്പം ചേർന്ന് 01 അല്ലെങ്കിൽ 02 എന്നിങ്ങനെ നമുക്ക് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കിയതാണ്. ഇപ്പം വേറെ ആ പേരിലുണ്ട് എങ്കിൽ നമുക്ക് ഒരു വാണിംഗ് ആയിട്ട് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഫോൺ നമ്പർ, അഡ്രസ്സ്, പിൻകോഡ് ഇതെല്ലാം കൊടുക്കുക. കൊടുത്തതിന് ശേഷം കാറ്റഗറി ഏതാണ്, LP ആണെങ്കിൽ LP, UP ആണെങ്കിൽ UP, അതെല്ലാം കൊടുത്തതിന് ശേഷം ഏതാണോ ഡിസ്ട്രിക്റ്റ്, സ്കൂൾ ഏതാണെന്നുള്ളത് എല്ലാം കൊടുത്തതിന് ശേഷം ഡെസിഗ്നേഷൻ കൊടുത്തതിന് ശേഷം സൈനപ്പ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സൈനപ്പ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് വരുന്നതാണ്. ഞാൻ സൈനപ്പ് കൊടുക്കുന്നില്ല, ഒരു ഡമ്മി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ കൊടുക്കാത്തത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമഗ്രയിൽ അക്കൗണ്ട് ഓപ്പൺ ആകുന്നതാണ്. ഓപ്പൺ ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കതിനകത്ത് കയറി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ HM അത് അപ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ HMൻ്റെ പേജിലേക്ക് പോവുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ എങ്ങനെ ഒരു അധ്യാപകനെ ആഡ് ചെയ്യാമെന്നുള്ളത്. ഓക്കെ, ഞാനിപ്പോൾ HMൻ്റെ ലോഗിനിലേക്ക് കയറുന്നു. ഓക്കെ, നമ്മൾ വീണ്ടും HMൻ്റെ ലോഗിനിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാ അധ്യാപകൻ സമഗ്രയിൽ സൈനപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിലേക്കാണ് അത് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ഇവിടെ യൂസർ റിക്വസ്റ്റിനകത്ത് നമ്മുടെ ഈ ഒരു ലിസ്റ്റിനകത്ത് ആ ഒരു ടീച്ചറിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും. അപ്പം നമുക്കത് നോക്കുക. നോക്കിയതിന് ശേഷം നമ്മുടെ സ്കൂളിലേക്കാണ് എങ്കിൽ അപ്രൂവ് ചെയ്യുക. ഇനിയിപ്പം പ്രധാന അധ്യാപകർക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സും ഡിവിഷനും എല്ലാം സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സിലെ അധ്യാപകരെയും മാപ്പിംഗ് ചെയ്യേണ്ടതും അവിടുത്തെ HM തന്നെയാണ്. അപ്പം നമുക്ക് ക്ലാസ്സും ഡിവിഷനും എങ്ങനെ ആഡ് ചെയ്യാമെന്നുള്ളത് ഞാൻ ഈ അടുത്തതായിട്ട് കാണിക്കാം. അതിനായിട്ട് നമുക്ക് ക്ലാസ്സും ഡിവിഷനും എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ഒന്നാം ക്ലാസ് ആണെങ്കിൽ ഒന്നാം ക്ലാസ് എടുക്കുക. സെലക്ട് മീഡിയം, മലയാളം മീഡിയം ആണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, 4 മീഡിയം ഇതിനകത്ത് കിടപ്പുണ്ട്. ഇപ്പം ഞാൻ മലയാളം മീഡിയം കൊടുക്കുന്നു. മലയാളം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരത്തെ എൻ്റർ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനിയിപ്പം എൻ്റർ ചെയ്യാത്തവരാണെങ്കിൽ ഇവിടെ നമുക്ക് ഡിവിഷൻ ആഡ് ചെയ്യാം. എത്ര എ ആണെങ്കിൽ എ, ബി ആണ് ബി, ഏത് ഡിവിഷനാണോ ഉള്ളത് അത് കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് താഴെ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്കിപ്പോൾ ഒരു ഇതിനകത്തിപ്പോൾ 2 എ ഡിവിഷൻ കിടപ്പുണ്ട്. അത് അറിയാതെ ആഡ് ചെയ്തതാണ്. ഇപ്പോഴത്തെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് ഡിവിഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. പിന്നീട് അത് വരുമായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ 2 ഡിവിഷൻ ആഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും 2 ഡിവിഷൻ ആഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് അടുത്ത മാപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ വരും. അപ്പം നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് വേണ്ടാത്ത ഒരു ഡിവിഷൻ ഏതാണോ അതിന് നമ്മൾ നോ യൂസ് എന്നോ അങ്ങനെ വല്ലതും പറഞ്ഞ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് നമ്മളിവിടെ എഡിറ്റ് കൊടുത്താൽ മതി. എഡിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പം നമ്മുടെ എഡിറ്റ് ചെയ്യാനുള്ളത് മേളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് വേണേലും എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ക്ലാസ്സിലും ഡിവിഷൻ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമേ നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അതിനകത്ത് സംശയമൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പം നമുക്ക് മെയിൻ പേജിലേക്ക് പോകാം. ഇനിയിപ്പം നമുക്ക് മാപ്പിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് ക്ലാസ്സസ് ആൻഡ് ഡിവിഷൻ മാപ്പിംഗ് എന്ന് പറയുന്ന ലിങ്ക് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിവിടെ ടീച്ചേഴ്സിൻ്റെ ലിസ്റ്റെല്ലാം നമുക്കിവിടെ വരുന്നതാണ്. ഇനിയിപ്പം നമുക്കിവിടെ ടീച്ചേഴ്സിൻ്റെ ലിസ്റ്റ് വന്നിട്ടില്ല എങ്കിൽ നമുക്ക് ഡാഷ്ബോർഡിൽ പോയി യൂസർ ലിസ്റ്റിനകത്ത് ചെക്ക് ചെയ്യാം അവർ വന്നിട്ടുണ്ടോ എന്ന്. ഇതിനകത്ത് വരുന്ന പേരുകൾ മാത്രമേ ഉള്ളൂ, നമുക്ക് ക്ലാസ് ആൻഡ് ഡിവിഷൻ മാപ്പിങ്ങിനകത്ത് വരികയുള്ളൂ. അപ്പോൾ നമുക്ക് ആ യൂസർ ലിസ്റ്റിനകത്ത് എല്ലാ ടീച്ചർമാരെയും ആഡ് ചെയ്യുന്ന കാര്യം പ്രത്യേകം ഓർത്തോണം. അപ്പോൾ മാപ്പിംഗ് എന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓരോ ക്ലാസ്സിൻ്റെയും മാപ്പിംഗ് കൺസോൾട്ടേഷൻ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് പുതിയ അപ്ഡേഷനകത്ത് വന്നിരിക്കുന്നതാണ്. ഏതൊക്കെ ടീച്ചർ ഏതൊക്കെ ക്ലാസ്സുകളിലുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ഒറ്റയടിക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ ഇവിടെ എല്ലാ ടീച്ചർമാരെയും മാപ്പ് ചെയ്തിട്ടില്ല. ഇപ്പം മാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ആദ്യമേ ടീച്ചറിനെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ടീച്ചറിനെ മാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റ് നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം മാപ്പ് ചെയ്യാത്ത ഒരു ടീച്ചറിനെ മാപ്പ് ചെയ്ത് കാണിക്കാം. ടീച്ചറിനെ സെലക്ട് ചെയ്യുന്നു, ക്ലാസ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇനിയിപ്പം മീഡിയം ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. സബ്ജക്റ്റ്, ടീച്ചർ ആ ക്ലാസ്സിൽ ഏതൊക്കെ സബ്ജക്റ്റ് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ബേസ് ചെയ്താണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ മലയാളം കൊടുക്കുന്നു, ഡിവിഷൻ ഏതാണെന്നുള്ളത് കൊടുക്കുന്നു, അത് സേവ് ചെയ്യുന്നു. അപ്പോൾ അതിനു മുമ്പ് ഡിവിഷൻ ഇപ്പം എ മാത്രമാണ്. നമുക്കിപ്പം കൂടുതൽ ഡിവിഷൻസ് ഉണ്ട് എങ്കിൽ ഇവിടെ മുകളിൽ ക്രിയേറ്റ് ന്യൂ ഡിവിഷൻ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ ഡിവിഷൻ ആഡ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് ഏത് ക്ലാസ്സാണോ ക്ലാസ് കൊടുക്കുക, മീഡിയം ഏതാണെന്നുള്ളത് കൊടുക്കുക, ഡിവിഷൻ്റെ പേര് കൊടുക്കുക, സേവ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് താഴെ സേവ് ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ഡിവിഷൻസ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം ഞാനിപ്പോൾ ആ ടീച്ചറിനെ ഏതൊക്കെ വിഷയമുണ്ട് എന്നുള്ളത് കൊടുത്തു സേവ് കൊടുക്കുന്നു. ഇനിയിപ്പോൾ ആ ടീച്ചറിന് ആ ക്ലാസ്സിലല്ല വേറെ ക്ലാസ്സിലും പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ അതും നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഇപ്പം മൂന്നാം ക്ലാസ്സിൽ ആ ടീച്ചർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതൊക്കെ വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ അതെല്ലാം നമുക്ക് ഇവിടെ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മളിപ്പം എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഡാഷ്ബോർഡിനകത്ത് പോയിട്ട് മാപ്പിംഗ് എന്ന് പറയുന്ന ആ സെക്ഷനിൽ വരികയാണെങ്കിൽ നമ്മുടെ എല്ലാ ടീച്ചേഴ്സിൻ്റെ പേരുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഏതൊക്കെ ക്ലാസ്സിലേക്കാണ് മാപ്പ് ചെയ്തേക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇങ്ങനെ ഇതെല്ലാം പ്രഥമ അധ്യാപകർ ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ടതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഇനിയിപ്പോൾ HMസിന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ ചെയ്യേണ്ടതല്ല, എന്നാലും ഇത് ഓർത്തിരിക്കുക. നമ്മുടെ യൂസർ ലിസ്റ്റ് എടുക്കുക. യൂസർ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് ടീച്ചർമാരുടെ എല്ലാം പേരുകൾ അതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്ന ടീച്ചർമാരാണെങ്കിലും പഴയ ടീച്ചർമാരാണെങ്കിലും അവരുടെ യൂസർ നെയിമും പാസ്വേഡും എല്ലാം മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ടീച്ചർമാരുടെയും പേരെടുക്കുക. ആ ടീച്ചറിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് ആ ടീച്ചറിൻ്റെ യൂസർ നെയിം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് അവരോട് പറഞ്ഞു കൊടുക്കുക, എന്താണ് അവരുടെ യൂസർ നെയിം എന്നുള്ളത്. പാസ്വേഡ് എന്താണെന്ന് ഓർക്കുന്നില്ല എങ്കിൽ നമുക്കിവിടെ റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ്റെ പാസ്വേഡ് ഓർക്കുന്നില്ല എങ്കിൽ റീസെറ്റിന് വേണ്ടി നമുക്ക് വലത്തെ സൈഡിൽ കാണുന്ന ആദ്യത്തെ ലിങ്ക്, ഇതെല്ലാം റീസെറ്റ് പാസ്വേഡാണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. റീസെറ്റ് പാസ്വേഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞ് വരുന്നതാണ്. ഓക്കെ വന്നതിന് ശേഷം ഓക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു പാസ്വേഡ് അഞ്ചക്ക പാസ്വേഡ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പാസ്വേഡ് താൽക്കാലികമായിട്ട് നമുക്ക് അവർക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അധ്യാപകൻ്റെ പാസ്വേഡ് റീസെറ്റൊക്കെ ചെയ്യുന്നത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഇനിയാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുള്ളത്. അതായത് ടീച്ചിങ് മാനുവൽ അപ്രൂവ് ചെയ്യുന്ന ഒരു ജോലിയും കൂടെ സമഗ്ര വഴി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും അധ്യാപകർ ടീച്ചിങ് മാനുവൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് അപ്രൂവലിനായിട്ട് TM approval എന്ന് പറയുന്ന സെക്ഷനിൽ വന്ന് കിടക്കുന്നതായിരിക്കും. അത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ആ ഒരു ടീച്ചറിൻ്റെ പേര്, ക്ലാസ് ഏതാണ്, ഏത് സബ്ജക്റ്റാണ് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് അത് പൂർണ്ണമായിട്ടും നമുക്കിവിടെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന കണ്ണിൻ്റെ ഐക്കൺ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ടീച്ചിങ് മാനുവലിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ എന്ത് ആക്ഷൻ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്രൂവ് കൊടുക്കണമെങ്കിൽ അപ്രൂവ് കൊടുക്കാം, റിക്വസ്റ്റ് ഫോർ എഡിറ്റ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ റിക്വസ്റ്റ് ഫോർ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനിയിപ്പം നമ്മൾ മെയിൻ പേജിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു പേജിനകത്ത് പരിചയപ്പെടുത്താനുള്ളത് ഇവിടെ കാണുന്ന കുറച്ച് ലിങ്കുകളാണ്. റീസെന്റ് സബ്മിഷൻ ഉണ്ട്. നമുക്കിപ്പം ഏതൊക്കെ ടീച്ചർമാരും ടീച്ചർമാരിൽ അയച്ചു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഓരോന്നും എടുത്ത് നമുക്ക് അപ്രൂവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കാറ്റഗറി വൈസ് സബ്മിഷൻ ഉണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഹൈസ്കൂൾ എത്ര, UP എത്ര, LP എത്ര എന്നുള്ള ഒരു രേഖാചിത്രം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് അടുത്ത സൈഡിലേക്ക് വരികയാണെങ്കിൽ TM consultation എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. നോക്കി കഴിയുമ്പോഴത്തേക്കും അവിടെ ഏതൊക്കെ അധ്യാപകർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഓരോ ഗ്രാഫ് വഴിയൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം പ്രഥമ അധ്യാപകർക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പരിചയപ്പെടുത്തുന്നത്. അത് TM tracking എന്നുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് teaching manual tracking, class observation, observation analysis എന്നിങ്ങനെ മൂന്ന് ലിങ്കുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ടീച്ചിങ് മാനുവൽ ട്രാക്കിംഗ് നമുക്ക് നോക്കാം. ഒരു അധ്യാപകനെ തിരഞ്ഞെടുക്കുന്നു, ക്ലാസ് ഏതാന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇനിയിപ്പം സബ്ജക്റ്റും ചാപ്റ്ററുമെല്ലാം സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടീച്ചിങ് മാനുവൽ ട്രാക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം താഴെ വരുന്നതായിരിക്കും. അതായത് ആ ഒരു അധ്യാപികയുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒബ്സർവ് ചെയ്യേണ്ട പ്രധാന ചുമതല HM-നാണ് ഉള്ളത്. HM observe ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു ടീച്ചിങ് മാനുവൽ ഓൺലൈൻ സബ്മിറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ആ ഒരു ടീച്ചിങ് മാനുവൽ ഏത് ചാപ്റ്ററിൻ്റെ ആണെന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും teachers സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഏത് രീതിയിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഓൺലൈൻ ചെയ്തിരിക്കുകയാണെങ്കിൽ പച്ച നിറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ അല്ല, അവർ നോട്ട്ബുക്കിലാണ് ടീച്ചിങ് മാനുവൽ എഴുതുന്നത് എങ്കിൽ നമുക്ക് ആഡ് ഓഫ്ലൈൻ TM എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് CO ആണോ അവർ ആ നോട്ട്ബുക്കിൽ എഴുതിയിരിക്കുന്നത് ആ CO select ചെയ്യുക. അതിനുശേഷം ടീച്ചിങ് എയ്ഡ് വല്ലതും ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിഷൻ ഡേറ്റ് എന്നാന്നുള്ളത് കൊടുക്കുക. അതുപോലെ തന്നെ ക്ലാസ് എന്നാണ് എടുത്തത് എന്നുള്ള ഡേറ്റും കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെയായിട്ട് നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് ഇതും ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഓൺലൈൻ ചെയ്യുന്നതും ഒന്ന് ഓഫ്ലൈൻ TM ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ പച്ച നിറത്തിൽ നമുക്ക് കാണാം, ഓഫ്ലൈൻ ആണെങ്കിൽ ഒരു ഗ്രേ കളറിൽ കാണാം. ഇനിയിപ്പോൾ നമുക്ക് ക്ലാസ് ഒബ്സർവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒബ്സർവ് എന്ന് പറയുന്ന ഒരു ലിങ്ക് തന്നെ കിടപ്പുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പം ഓൺലൈൻ സബ്മിറ്റ് ചെയ്തതാണെങ്കിൽ ഇവിടെ കൊടുക്കുക, ഓഫ്ലൈൻ ആണ് അവർ ചെയ്തതെങ്കിൽ ഇവിടെയും ഒബ്സർവ് കൊടുക്കുക. ഞാൻ ഒബ്സർവ് ക്ലിക്ക് ചെയ്യുകയാണ്. ഇനിയിപ്പം ടീച്ചറിന് നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം പ്രഥമാധ്യാപകർ നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് ഏതൊക്കെ വാല്യൂ പോയിന്റ് ഇടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം യൂണിറ്റ് പ്ലാൻ മികച്ചതാണെങ്കിൽ മികച്ചത്, ശരാശരിയാണ് ശരാശരി, മെച്ചപ്പെടുത്തേണ്ടതാണ് മെച്ചപ്പെടുത്തേണ്ടത്. അങ്ങനെ മൂന്ന് നിറങ്ങളിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഓരോന്നും ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം നമുക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ട് എങ്കിൽ നമുക്കത് കമൻറ്റ് ചെയ്യാം, എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയറും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒബ്സർവേഷൻ്റെ എല്ലാ സ്റ്റെപ്പുകളും നമുക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. ഇതിന് ശേഷം ക്ലോസ് ചെയ്താൽ മാത്രം മതിയായിരിക്കും. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയിപ്പം നമ്മൾ ഒബ്സർവ് ചെയ്തത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ക്ലാസ് ഒബ്സർവേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഏതൊക്കെ യെല്ലോയിൽ ക്ലാസ് കണ്ടുവെന്നും അത് ടൈപ്പ് ഏത് തരം TM ആണ് എന്നുള്ളതുമെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒബ്സർവേഷൻ അനാലിസിസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഡേറ്റ, ആ ഒരു ടീച്ചറിനെ കുറിച്ചുള്ള ഡേറ്റാസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് AEO മുതൽ അതിന് മുകളിലേക്കുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും കാണാൻ സാധിക്കുന്ന കാര്യമാണ്.
ഈ വീഡിയോ മറ്റ് അധ്യാപക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ നൽകുന്ന ലൈക്കുകളും സബ്സ്ക്രിപ്ഷനുമാണ് ഇതുപോലുള്ള പുതിയ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സപ്പോർട്ട് ചെയ്തതിന് നന്ദി. നമസ്കാരം.